മുറിക്കുള്ളിൽ കയറി വന്ന ആര്യ ഉറങ്ങാതെ ബെഡിലിരിക്കുന്ന വേദുവിനെ കാണി ഒന്ന് ഞെട്ടിയെങ്കിലും നിറഞ്ഞിരുന്ന മിഴികൾ തുടച്ച് അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അമ്മ. ആര്യയുടെ മുഖത്തേക്ക് നോക്കി മെല്ലെ വിളിച്ചു അവൾ. മോള് മോള് ഉറങ്ങിയില്ലായിരുന്നോ? അവൾക്കടുത്തേക്ക് വന്ന് ആ കവളിൽ കൈ ചേർത്തുകൊണ്ട് ആര്യ ചോദിച്ചു. ഉറങ്ങിയില്ല, വിതുമ്പുന്ന ചുണ്ടുകളോടെ അവൾ പതിയെ പറഞ്ഞു. വേദു, എന്തിനാ അമ്മയുടെ കുഞ്ഞ് കണ്ണു നിറയ്ക്കുന്നത്? കിടന്നുറങ്ങിക്കോ, നേരെ ഒരുപാടായി. അവൾ എന്തെങ്കിലും കേട്ട് കാണുമോ എന്നൊരു ഭയത്തോടെ തന്നെ ആര്യ പറഞ്ഞു. അച്ഛൻ ചീത്തയാണോ അമ്മ? വിങ്ങി കരഞ്ഞിട്ട് ആ 10 വയസ്സുകാരി അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേദു മോളെ, തന്റെ വയറിൽ അമർന്നിരിക്കുന്ന മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചുകൊണ്ട് ആര്യ വിളിച്ചു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയമ്മ, അച്ഛൻ ചീത്തയാണോ? ഈ തവണ വേദുവിന്റെ ചോദ്യത്തിന് നേർത്താണ് മോളി ആര്യ. ഒപ്പം അല്പം ഒച്ചത്തിൽ ഏങ്ങലടിച്ച് കരഞ്ഞിട്ട് മോളെ കെട്ടിപ്പിടിച്ചു. അമ്മ, അമ്മ എന്താ ഇതൊക്കെ മാമനോടും അമ്മമ്മയോടും പറയാത്തത്? കുറേയേറെ നേരം പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞു കഴിഞ്ഞ് അവളെ കുഞ്ഞു കൈ കൊണ്ട് ആര്യയുടെ കവിളൊക്കെ തുടച്ചു കൊടുത്തിട്ട് വേദു ചോദിച്ചു. പറയണം എന്നൊക്കെ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട് വേദു, പക്ഷെ നമ്മളിതൊക്കെ ആരോടെങ്കിലും പറഞ്ഞാൽ മാമന്റെ ജീവിതം തകർത്ത് കളയുമെന്നാണ് നിന്റെ അച്ഛനും ആ വൈഷ്ണവിയുമൊക്കെ അന്ന് പറഞ്ഞത്. അതുപോലെ നിന്നെ ഒന്ന് കാണാൻ പോലും എന്നെ അനുവദിക്കില്ലെന്നും പറഞ്ഞു. അമ്മയ്ക്ക് നിന്നെ വേണമായിരുന്നു മോളെ. പിന്നെ പേടി, അവരെ പേടിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആകെ തകർന്നു പോയ എൻ്റെ കുടുംബം അത് കൂടുതൽ തകർക്കാൻ ഞാനൊരു കാരണമാവണ്ടെന്ന് തോന്നി. പക്ഷെ ഇപ്പോൾ ഇന്ന് അമ്മയ്ക്ക് പേടിയില്ല. നീ എല്ലാം അറിഞ്ഞില്ലേ? ഇനി എൻ്റെ മോൾ അമ്മയുടെ കൂടെ നിൽക്കില്ലേ? അവളുടെ മുഖം കൈകളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആര്യ തിരക്കി. എനിക്ക് അമ്മയെ മതി. ഞാനെന്നും എൻ്റെ അമ്മയുടെ കൂടെ കാണും. ആര് വിളിച്ചാലും പിടിച്ചു വെച്ചാലും പോകില്ല. ഇവിടെയുള്ളവരൊക്കെ പൊട്ടയാണ്. നമുക്ക് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകാം, അവിടെ നിൽക്കാം നമുക്ക്. എല്ലാം ഒന്നും മനസ്സിലായില്ലെങ്കിലും എന്തൊക്കെ മനസ്സിലാക്കി ആ കുഞ്ഞു പെണ്ണ് ആര്യ പുണർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും അമ്മ യുദ്ധം ചെയ്യും. നമുക്ക് പോകാം, ഉടനെ തന്നെ പോകാം. വേദുവിനെ ആശ്വസിപ്പിച്ചതോ അതോ സ്വയം ആശ്വാസം കണ്ടെത്തിയതോ ആര്യ മകളെ ചുറ്റിപ്പിടിച്ച് കിടന്നുകൊണ്ട് പറഞ്ഞിരുന്നു. ബാത്റൂമിൽ നിന്ന് മുഖം തുടച്ചുകൊണ്ട് ഇറങ്ങി വന്ന അഭി പുറത്തേക്ക് ഇറങ്ങണോ അതോ അകത്തേക്ക് കയറണോ എന്ന പോലെ വാതിൽക്കൽ തന്നെ കയ്യിൽ പാൽ ഗ്ലാസുമായി നിൽക്കുന്ന നിവിയെ കാണാൻ ഒരു നിമിഷം നിന്നു. ഇന്നു മുതൽ ഈ മുറിക്ക് ഒരവകാശി കൂടെയുണ്ട്. മുറിയിൽ മാത്രമല്ല തൻ്റെ ജീവിതത്തിലും എന്ന ചിന്തയിൽ അവൻ മെല്ലെ അവൾക്കരികിലേക്ക് വന്നു. ഇതെന്താ നിവി ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാടൂ. അവളെ നിൽപ്പ് കാണാൻ അഭി പറഞ്ഞു. വരുന്നില്ലേ നിവി? മുഖമൊന്നും ഉയർത്തുക പോലും ചെയ്യാതെ നിൽക്കുന്നവരോട് അഭി വീണ്ടും ചോദിച്ചു. നിവി മെല്ലെ ഒന്ന് മൂളിക്കൊണ്ട് ടേബിളിന്റെ അടുത്തേക്ക് നടന്നതും അഭി വാതിൽ ചേർത്തടച്ച് കുറ്റിയിട്ടു. ഇത് വാതിലടച്ച് തിരിഞ്ഞവനോട് പാൽ ഗ്ലാസ് നീട്ടി നിവി. എനിക്ക് പാൽ കുടിക്കുന്ന ശീലമില്ല. നിവി, ഇയാൾ കുടിച്ചോ? പേടിയുടെ മുന്നിൽ നിൽക്കുന്ന അവളുടെ കയ്യിലിരുന്ന് വിറയ്ക്കുന്ന പാൽ ഗ്ലാസ് കാണെ ചിരി വന്നെങ്കിലും അവനത് ഒളിപ്പിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു.
എനിക്ക് പാലിഷ്ടമല്ല, വിക്കിയും വിറച്ചും പെണ്ണു പറഞ്ഞു. അബിക്ക് അവളുടെ ആ പാവം പിടിച്ചുള്ള നിൽപ്പ് കാണി പാവം തോന്നിപ്പോയി. ഒരിക്കലും തന്നോടുള്ള ഇഷ്ടമോ പ്രണയമോ ഒന്നുമല്ല അവളെ തന്നെ താലി അണിഞ്ഞ് ഈ മുറിയിലെത്തിച്ചത്. അതവളുടെ ഏട്ടനോടുള്ള സ്നേഹം വിശ്വാസമൊക്കെയാണ്. അതുപോലെ ലക്ഷ്മിയോടുള്ള പക, എങ്ങനെയും അവളെ തോൽപ്പിക്കണമെന്ന വാശിയുമാണ്. അബി ഒരു ദീർഘനിശ്വാസത്തോടെ ഓർത്തു. നിവേദയ്ക്ക് പാല് വേണമെങ്കിൽ അവിടെ വച്ചേക്ക്, അല്ലെങ്കിൽ അത് ആ വാഷ് ബേസിനിൽ ഒഴിച്ചു കളഞ്ഞേക്ക്. പിന്നെ ഈ വേഷമൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ മാറ്റിക്കോട്ടോ. ചുമരലമാരിയിലേക്ക് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ട് അബി കയ്യിലിരുന്ന തോർത്ത് കുടഞ്ഞ് കസേരയിൽ വിരിച്ചിട്ടു. മറുപടിയൊന്നും പറയാതെ തലയാട്ടിക്കൊണ്ട് നിവിയും ആ പാൽ ബാത്റൂമിലെ വാഷ് ബേസിനിൽ ഒഴിച്ചു കളഞ്ഞ് ഗ്ലാസ് കഴുകി കൊണ്ടുവന്ന് മുറിയിലെ സൈഡ് ടേബിൾ കമഴ്ത്തി വെച്ചു. ഡ്രസ്സ് മാറുന്നില്ലേ നിവിത? എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നിൽക്കുന്നവരോട് അഭി ചോദിച്ചു. അത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം, ഇയാളെ ഡ്രസ്സ് മാറിയിട്ട് വിളിക്കുക കേട്ടോ. താൻ മുറിയിൽ നിൽക്കുന്നത് കൊണ്ടുള്ള അവളുടെ മടി മനസ്സിലായതുപോലെ പറഞ്ഞിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി അഭി. വാതിൽ ചേർത്തടച്ച ശേഷമാണ് നിവി മാറാനുള്ള ഡ്രസ്സ് നോക്കിയെടുത്തത്. ഒരു 3/4 ബനിയൻ പാൻറ്റും ബനിയനുമായിരുന്നു അവളെടുത്തത്. എല്ലാം കറക്റ്റ് പാകം. അഞ്ചു ആവും എല്ലാം തിരഞ്ഞെടുത്തത്. നേർത്തൊരു ചിരിയോടെയാണ് നിവി അഞ്ജുവിനെ കുറിച്ച് ഓർത്തത്. ഉടുത്തിരുന്ന സെറ്റ് സാരി മടക്കി ടേബിളിന്റെ പുറത്ത് ഒതുക്കി വെച്ച ശേഷമാണ് നിവി വാതിൽ തുറന്നത്. കഴിഞ്ഞോ? ഹാളിലെ സെറ്റിലിരുന്ന് ഫോൺ നോക്കുകയായിരുന്ന അഭി വാതിൽ തുറന്ന് ശബ്ദം കേട്ട് മുഖമുയർത്തി നോക്കിയിട്ട് ചോദിച്ചു. പെണ്ണെന്ന് തല കുലുക്കുകയും ഒപ്പം മൂളുകയും ചെയ്തു. വാടു, എന്തിനാ അവിടെ നിൽക്കുന്നേ? ഇത് രാത്രിയാണ്, ഉറങ്ങണ്ടേ? അവൾ നിന്നിടത്തന്നെ നിൽക്കുന്ന കണ്ട് അഭി വിളിച്ചു. പേടിയാണോ നിവിതയ്ക്കെന്നെ? ബെഡിന്റെ അരികെ പറ്റി വന്ന് ഇരുന്നവളെ കാണി അഭി വല്ലായ്മയോടെ ചോദിച്ചു. ഏയ് അല്ല. അത് പറയാൻ നിവിക്ക് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. പിന്നെന്തിനാ ഈ ഒഴിഞ്ഞുമാറ്റം? അത് വേണ്ട കേട്ടോ, ഇത് തൻ്റെ കൂടെ വീടാണ്, ഇവിടെയുള്ളവർ നിവിക്ക് സ്വന്തമാണ്. അപ്പൊ സ്വന്തം വീട്ടിൽ ഇതുപോലെ മടിച്ചു മാറി നിൽക്കാൻ പാടില്ല കേട്ടോ. അവളുടെ കുഞ്ഞു മുഖത്തേക്ക് നോക്കി കുട്ടികളോട് എന്ന പോലെ അഭി പറയുമ്പോൾ അവളും അതേപോലെ തല കുലുക്കി സമ്മതിച്ചു. എന്നെ കിടക്കാൻ നോക്കിയാലോ? അഭി മെല്ലെ തിരക്കി. അവളൊന്ന് മൂളി. ഈ സൈഡിൽ കിടക്കുന്നോ അതോ ചുമരിന്റെ ഭാഗത്താണോ? ചോദിച്ചിട്ട് അഭി അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആ സൈഡിൽ കിടന്നോളാം, ചിലപ്പോൾ രാത്രിയിൽ ഞാൻ താഴെ വീണാലോ? ചമ്മിയൊരു നോട്ടത്തോടെ ചുവരറ്റം ചൂണ്ടിക്കാട്ടി നിവി പറഞ്ഞു. എന്നാ കയറി കിടന്നു. അഭി നീങ്ങിയിരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു. അഭി എന്ന് നോക്കിയിട്ട് പെണ്ണ് വീട്ടിൽ മുട്ടുകുത്തിയിഴിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് ചെന്ന് ചുമരോട് ചേർന്ന് കിടന്നു. ആ കിടപ്പ് കാണി കുഞ്ഞൊരു ചിരിയോടെ ഷീറ്റ് വലിച്ച് അവളുടെ ദേഹത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഫോൺ കയ്യിലെടുത്തു അഭി. രഞ്ജു, എന്താ ഈ നേരത്തെ ഇവിടെ വന്നിരിക്കുന്നത്? കിടക്കുന്നില്ലേ? രാത്രി അടുക്കളയിൽ ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വരുമ്പോൾ സിറ്റൗട്ടിൽ ആലോചനയുടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവന്റെ അടുത്തിരുന്നിട്ട് ലക്ഷ്മി ചോദിച്ചു.
ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നതാണ്. പിന്നെ ഞാൻ അച്ഛനോടും അമ്മയോടും പറയുകയായിരുന്നു കുഞ്ഞിയുടെ കാര്യം. ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കാതെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിരഞ്ജൻ പറഞ്ഞു. കുഞ്ഞ് ചെയ്തത് എടുത്തുചാട്ടമായിപ്പോയി, എനിക്കത്ര ഇഷ്ടമായില്ല. പിന്നെ രഞ്ജുവിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അബിയേക്കാൾ എത്രയോ നല്ലതായിരുന്നു ആ നയനയുടെ സഹോദരൻ, അതും ഒരു ഡോക്ടർ. പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിക്ക് യോഗയില്ല. അതുമല്ല, അവൾ എന്ത് ചെയ്താലും രഞ്ജു ആവട്ടെ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ അവരാകട്ടെ അവളുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കും. എത്രയ്ക്ക് അടക്കി പിടിച്ചിട്ടും നിവ്യയോടുള്ള ഇഷ്ടക്കേട് ലക്ഷ്മിയിൽ നിന്നും പുറത്തേക്ക് വന്നു. അവൾ വേണ്ടെന്ന് പറഞ്ഞൊരുവന്റെ പിന്നാലെ പോകാതെ മാറിന്നതാണോ അവൾ ചെയ്ത തെറ്റ്? അതോ ഒരുപാട് പണവും വിദ്യാഭ്യാസവും നോക്കി നീ പറഞ്ഞ ഡോക്ടർ നവീനെ വിവാഹം ചെയ്യാത്തതോ? പിന്നെ അവൾക്ക് എന്താ ലക്ഷ്മി യോഗത്തിന് കുറവ്? നല്ലൊരു മനുഷ്യനെയാണ് അവൾക്ക് കിട്ടിയത്. നീ തന്നെ പറഞ്ഞിട്ടുണ്ട് അഭി നല്ല ഒരാളാണെന്ന്. ഏത് പാതിരാത്രിയും ഒരു സഹായത്തിന് വിശ്വസിച്ച് അവനെ വിളിക്കാമെന്ന്. അപ്പ പോലെ മനസ്സിലിവ് ഉള്ള സ്നേഹമുള്ള നല്ല സ്വഭാവമുള്ള അഭിയെ കിട്ടിയത് എൻ്റെ കുഞ്ഞിയുടെ ഭാഗ്യല്ലേ? നിരഞ്ജൻ പരുഷമായ ശബ്ദത്തിൽ ചോദിച്ചു. ഇത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ല രഞ്ജു. എന്തോ എനിക്ക് അവൾ അയാളെ വിവാഹം ചെയ്തതിൽ ഒരു സന്തോഷം തോന്നിയില്ല, അത്രയേ ഉള്ളൂ. നിന്റെ എൻ്റെ സന്തോഷം നോക്കിയില്ല അവൾ വിവാഹം കഴിക്കേണ്ടത്. ഒരിക്കലും എല്ലാവരും സന്തോഷത്തോടെ ഒരു വിവാഹം അവൾക്ക് വേണ്ടി നിശ്ചയിച്ചതല്ലേ. കുറച്ച് ആളുകളുടെ ചതിയിൽപ്പെട്ട് അത് നഷ്ടമായി. ഇനിയും ആരുടെയും ചതിയിൽപ്പെട്ട് ആ ജീവിതം ഒന്നും ആകാതെ പോകാതെ അവൾക്ക് ഇഷ്ടമുള്ള ആൾക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കട്ടെ എൻ്റെ കുട്ടി. ലക്ഷ്മി പറഞ്ഞതിന് മറുപടി പറയുമ്പോൾ നിരഞ്ജന്റെ കണ്ണിലും ഒരു തുള്ളി കണ്ണുനീര് ഇറ്റു വീണത് ലക്ഷ്മി വ്യക്തമായി കണ്ടിരുന്നു. അവന്റെ വാക്കുകൾ തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നുണ്ടോ? ലക്ഷ്മി ആശങ്കയുടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നവനെ നോക്കി. നീ പോയി കിടന്നോ, ഞാൻ കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അവിടെ മണമറിയുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം അവിടെ ഒപ്പം ഇരുന്നോട്ടെ. ഞാൻ കണ്ണുകളടച്ച് സോപാനപ്പടിയിൽ ചാഞ്ഞിരുന്നുണ്ട് ലക്ഷ്മിയോട് പറഞ്ഞു നിരഞ്ജൻ. മുഖത്തൊരു ചിരി പോലും ഇല്ലാതെ കണ്ണുകളടച്ച് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവനെ നോക്കിയിരിക്കെ ലക്ഷ്മിക്ക് ദേഷ്യമോ സങ്കടമോ ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു. ദേഷ്യം പിടിപ്പിക്കാതെ രഞ്ജു, വാ നമുക്ക് പോയി കിടക്കാം. ഇനിയും ഇവിടെ എന്ത് നോക്കിയിരിക്കുവാണ്? തന്നെ ഒഴിവാക്കിക്കൊണ്ടുള്ള അവന്റെ ആ പറച്ചിൽ ഇഷ്ടമായില്ലെങ്കിലും അതുള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു ലക്ഷ്മി. നീ ഇതുവരെ പോയി കിടന്നില്ല ലക്ഷ്മി, നേരം ഒരുപാടായി. നാളെ രാവിലെ ബാങ്കിൽ പോകേണ്ടതാണ്. കുറച്ച് സമയത്തിന് ശേഷവും അവൾ അവിടെ തന്നെ ഇരിക്കുന്നത് കാണി ഈർഷ്യയോടെ നിരഞ്ജൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ കിടക്കുന്നില്ല, എനിക്ക് ഉറക്കവും വരുന്നില്ല. ഞാൻ എൻ്റെ സങ്കടങ്ങൾ മുഴുവനും അച്ഛനോടും അമ്മയോടുമൊക്കെ പറഞ്ഞു തീർക്കട്ടെ. നീ പൊയ്ക്കോ, പോയി കിടന്നോ, വെറുതെ എന്തിനാ ഉറക്കം കളയുന്നത്? അവളെ ഒഴിവാക്കാനുള്ളൊരു വെമ്പലോടെ ഉള്ളിൽ നിറഞ്ഞ വെറുപ്പോടെ പറഞ്ഞു നിരഞ്ജൻ. ഇതുവരെ നിന്റെ സങ്കടങ്ങളിൽ ഞാനല്ലായിരുന്നോ കൂടെ ഉണ്ടായിരുന്നത്? എന്നിട്ടിപ്പോ എന്താ പറ്റിയേ? മരിച്ചു പോയവർ പോയില്ലേ രഞ്ജു?
അതൊക്കെ കഴിഞ്ഞു, ഒരു വർഷം ഒന്നാകാൻ പോകുന്നു. അതൊക്കെ മറന്നു കളയും. എത്ര അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും അവളെ ശബ്ദത്തിൽ നീരസം നിറഞ്ഞു. എന്റെ സങ്കടങ്ങൾ നീ കൂടെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ എന്നെ 10 മാസം ചുവന്ന് മരണവേദന സഹിച്ച് എന്നെ ഈ ഭൂമിയിലെത്തിച്ച എൻ്റെ അമ്മയും അമ്മ വയറ്റിൽ ചുമന്നപ്പോൾ പ്രാണനായി എന്നെ നെഞ്ചിൽ കൊണ്ടുനടന്ന എൻ്റെ അച്ഛനെയും മറക്കാനാണോ നീ പറയുന്നത്? കടുത്ത മുഖത്തോടെ നിരഞ്ജൻ ചോദിക്കേ മറുവാക്കിൽ അതൊരു നിമിഷം പകച്ചു പോയി ലക്ഷ്മി. അങ്ങനെയല്ല രഞ്ജു, നീ വെറുതെ വിഷമിക്കുന്ന കണ്ടുകൊണ്ടാണ് പറഞ്ഞതാണ് ഞാൻ. അവന്റെ ഭാവമാറ്റത്തിൽ പകച്ചു പോയവൾ മെല്ലെ പറഞ്ഞു. ഞാൻ വെറുതെ വിഷമിക്കുന്നെന്നോ? അങ്ങനെയാണോ നിനക്ക് തോന്നിയത്? എൻ്റെ കുഞ്ഞി, അവൾ ഈ വീട്ടിലെ രാജകുമാരിയായിരുന്നു, മാംഗല്യത്തിലെ രാജകുമാരി. നിധി പോലെയായിരുന്നു ഞങ്ങൾക്കവൾ. അവളെ പിറന്ന വീണത് മുതൽ താ ഈ കൈവെള്ളയിലായിരുന്നു അവളുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും. അവൾക്ക് ഞങ്ങളോടൊന്നും ഒളിക്കാനില്ലായിരുന്നു. മനു ഇഷ്ടം പറഞ്ഞപ്പോഴും അവൾ ഞങ്ങളോടായി തുറന്നു പറഞ്ഞത്. ഞങ്ങളുടെ സമ്മതത്തോടെ തന്നെയായിരുന്നു ആ ബന്ധം മുന്നോട്ട് പോയത്. അവളുടെ മുഖത്ത് നിറഞ്ഞ ചിരി, അതായിരുന്നു എന്നും ഞങ്ങളുടെ സന്തോഷം. ആ സന്തോഷമാണ് അച്ഛനും അമ്മയും പോയ ശേഷം എൻ്റെയും കുഞ്ഞിയുടെയും ജീവിതത്തിൽ നിന്ന് നഷ്ടമായത്. എൻ്റെ അച്ഛൻ ചോര നീരാക്കി ഉണ്ടാക്കി വെച്ചതൊക്കെ ഞങ്ങളെ രാജകുമാരിയുടെ മുന്നോട്ടുള്ള ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയായിരുന്നു. പക്ഷേ എൻ്റെ ഒരാളുടെ പിടിപ്പേട് കൊണ്ട് അതൊക്കെ നഷ്ടമായി. ഇന്നൊരു സാരി പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തൊരു കൂടപ്പിറപ്പായി ഞാനിന്ന് എൻ്റെ കുഞ്ഞിയുടെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ. ഒരു ആഘോഷവുമില്ലാതെ, ആരുമില്ലാതെ, ഒന്നുമില്ലാതെ എൻ്റെ കുഞ്ഞി അവളുടെ ജീവിതത്തിലെ മറ്റൊരു പാതയിലേക്ക് ചുവട് വെച്ചു. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാ വേണ്ട ഒരു മുഹൂർത്തമാണ്. ആരുമില്ലാതെ എൻ്റെ കുഞ്ഞ്. ഇതിനൊക്കെ കാരണം ആ അപകടമാണ്. അച്ഛനെ അമ്മയും ഞങ്ങളുടെ എല്ലാ സന്തോഷവും നഷ്ടമാക്കിയ ആ അപകടം. അത് വരുത്തി വെച്ചവരെ വെറുതെ വിടില്ല ഞാൻ, വെറുതെ വിടില്ല. കടപ്പല്ല് ഞെരിച്ചുള്ള നിരഞ്ജൻ പറഞ്ഞു. ആര് വരുത്തി വെച്ചു? രഞ്ജു എന്തീ പറഞ്ഞേ? അവന്റെ വാക്കിൽ ഭയന്നു പോയവൾ വെപ്രാളത്തോടെ ചോദിച്ചെങ്കിലും ഉള്ളിൽ എവിടെയോ ഒരു സന്തോഷം നിറഞ്ഞു പൊങ്ങുന്നതും ലക്ഷ്മി അറിഞ്ഞു. നീ എന്തിനാ ലച്ചു പേടിക്കുന്നേ? ലക്ഷ്മിയുടെ ഉള്ളിൽ നിറയുന്ന സന്തോഷം അറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി ഗൂഢമായൊരു സന്തോഷത്തോടെ നിരഞ്ജൻ ചോദിച്ചു. ഏയ്, എനിക്കെന്തിനാ പേടി? ഞാൻ ചോദിച്ചത് നീ ആരെയോ വെറുതെ വിടില്ല എന്ന് പറഞ്ഞില്ലേ, അതാ. അവൾ നേരത്തൊരു തളർച്ചയോടെ പറഞ്ഞു. അതോ അത് ആ അപകടമുണ്ടാക്കിയില്ലേ ആ ടിപ്പർ ഓടിച്ച ആള്, അയാളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പുച്ഛം ഒളിപ്പിച്ചൊരു ചിരിയോടെ നിരഞ്ജൻ പറഞ്ഞു. അതിന് അയാളെ എന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നല്ലോ, പിന്നീട് ഉറങ്ങിപ്പോയെന്നും പറഞ്ഞ് വിട്ടയച്ചില്ലേ? എന്തൊരു ഉൾപേടിയോടെ ലക്ഷ്മി അവനോട് ചോദിച്ചു. അതൊക്കെ ശരിയാണ്, അയാൾ ഉറങ്ങിപ്പോയത് കൊണ്ട് അപകടം നടന്നു. പക്ഷെ എനിക്ക് നഷ്ടമായത് എന്തൊക്കെയാണ്? അവനെ പോലെയുള്ളവർക്ക് അങ്ങനെ പറഞ്ഞൊഴിഞ്ഞു പോയാൽ മതി. ഞങ്ങളുടെ നഷ്ടം ഈ ജന്മം മുഴുവനും അങ്ങനെ തന്നെ നിലനിൽക്കും. അതിന് പകരം വയ്ക്കാൻ ഈ ഭൂമിയിൽ ഇനി മറ്റൊന്നിനും കഴിയുകയില്ല.
കണ്ണുകളിൽ നനവൂറിയെങ്കിലും ഉള്ളിലെ ദേഷ്യവും വെറുപ്പും ഒട്ടും കുറയാതെ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. നഷ്ടമായതൊന്നും തിരികെ കിട്ടില്ല രഞ്ജു. നീ അതും ഇതും ഓർത്ത് വിഷമിക്കാതെ ഒന്ന് കിടക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാനിപ്പോ കുഞ്ഞെ വിളിച്ചു പറയും നീ ഇവിടെ വിഷമിച്ചിരിക്കുമെന്ന്. അവൻ കൂടുതൽ ചിന്തിച്ചു കൂട്ടാതിരിക്കാനെന്നോണം ഒരു ഭീഷണി പോലെ പറഞ്ഞു ലക്ഷ്മി. നീ എന്നെ നിർബന്ധിക്കണ്ട ലച്ചു. നീ ആരെ വിളിച്ചാലും ഇന്ന് കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല. എൻ്റെ അമ്മയും അച്ഛനും ഇല്ലാത്ത വീട്, എൻ്റെ കുഞ്ഞ് പടിയിറങ്ങിപ്പോയ വീട്, ഒരിക്കൽ കളിച്ചിരികൾ മാത്രം നിറഞ്ഞിരുന്ന ഇവിടം ഇപ്പം മൂകതയാണ്, ശ്മശാന മൂകത. ഈ മൂകത എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നെഞ്ചു നീറി കണ്ണുകൾ നിറഞ്ഞു തൂവിയാണ് അവനത് പറഞ്ഞത്. രഞ്ജു, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ എന്നെ കൂടെ പേടിപ്പിക്കല്ലേ? ശരിക്കും അവൻ്റെ ആ ഭാവത്തിൽ ഭയന്ന ലക്ഷ്മി പേടിയോടെ തന്നെ പറഞ്ഞു. പേടിയോ നിനക്കോ? ഒന്ന് പോയേ ലച്ചു, നിനക്ക് നല്ല ധൈര്യമുണ്ടെന്നൊക്കെ എനിക്കറിയാം. ഏതവസ്ഥയിലും നീ പിടിച്ചു നിൽക്കുകയും ചെയ്യും. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി കുഴപ്പമുണ്ടായാലും നീ കൂടെ ഉണ്ടല്ലോ. നീ പോയി കിടന്നോ. എനിക്ക് കുറച്ചു നേരം അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഒറ്റയ്ക്കിരിക്കണം. അവളുടെ മുഖത്തെ സംശയം കാണി കൂടുതൽ പറയാതെ നിർത്തി നിരഞ്ജൻ. ശരി രഞ്ജു, ഇനിയിപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിനക്ക് ബുദ്ധിമുട്ടാകുന്നില്ല. അവൻ പറഞ്ഞതും തന്നെ ഒഴിവാക്കുന്നതും ഇഷ്ടമാകാതെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് ലക്ഷ്മി. പിണങ്ങാൻ നിൽക്കാതെ പോയി കിടന്നുറങ്ങിക്കോ ലച്ചു. എന്നെനിക്ക് വല്ലാത്ത വിഷമം തോന്നും. പതിയെ പതിയെ ഞാൻ ഓക്കെയാകും. അവളെ നോക്കാതെ തന്നെ പറഞ്ഞു നിരഞ്ജൻ. അവൻ്റെ ഇരിപ്പും വർത്തമാനവും ഒക്കെ കാണാൻ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലോടെ കനം തൂങ്ങുന്ന മനസ്സുമായി വീടിനുള്ളിലേക്ക് കയറിപ്പോയി ലക്ഷ്മി. അവൾ പോയെന്ന് ഉറപ്പായ ശേഷമാണ് നിരഞ്ജൻ കണ്ണുകൾ തുറന്നത്. അവളെ കാണാനോ അവളുടെ വർത്തമാനം കേൾക്കാനോ ഒന്നും താല്പര്യമില്ലാത്ത ഇരിപ്പായിരുന്നു ഇത്ര നേരവും. മനസ്സുകൊണ്ട് അവളെ അത്രയധികം വെറുത്തു കഴിഞ്ഞു. 1000 തവണ മനസ്സിൽ അവളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇനിയും കുറച്ച് കടമ്പകൾ കൂടെ കടക്കും വരെ ഇവളെ സഹിക്കണം, സഹിച്ചേ പറ്റൂ. ഉള്ളിൽ ആളി ഉയരുന്ന പകയെ ഒതുക്കി പിടിച്ചുകൊണ്ട് നിരഞ്ജൻ പുറത്തെ കനത്ത ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. വെളുപ്പിന് എപ്പോഴോ ദേഹത്തെ ഒരു ഭാരം പോലെ തോന്നിയതാണ് അഭി കണ്ണുകൾ തുറന്നത്. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കട്ടിലിന്റെ അങ്ങേയറ്റത്ത് ചുരുണ്ടുകൂടി കിടന്നവൾ നിരങ്ങി കുതിരി ഇങ്ങെത്തിയിട്ടുണ്ട്. കൈയും കാലുമൊക്കെ തൻ്റെ വയറിലും നെഞ്ചിലുമായി കയറ്റി വെച്ചാണ് കിടപ്പ്. ഇന്നലെ അപ്പൊ പെണ്ണ് പറഞ്ഞത് വെറുതെയല്ല, ഇങ്ങേ സൈഡിൽ കിടന്നാൽ രാത്രി താഴെ പോകുന്നു. ആ കിടപ്പ് നോക്കി ആലോചനയോടെ കിടന്നവൻ മെല്ലെ മുഖം താഴ്ത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞുമുഖമാണ്, ആളും കാണാൻ തീരെ ചെറുതാണ്. ഒരല്പം ചുണ്ടുകൾ വിടർത്തിയാണ് കിടക്കുന്നത്, കുഞ്ഞു കുട്ടികളെ പോലെ. ഇന്നലെ രാത്രി പേടിച്ച് വിറച്ച് നിന്നവളാണ് ഇന്ന് തന്നെ നെഞ്ചിലേക്ക് കയറി കിടപ്പ് കിടക്കുന്നത്. ഉണരുമ്പോൾ പറഞ്ഞാൽ പെണ്ണ് വിശ്വസിക്കോ? കുഞ്ഞി, ഏട്ടൻ്റെ കുഞ്ഞി, ഇത് ശരിക്കും ഒരു കുഞ്ഞ് തന്നെയാണ്. അങ്ങനെ നോക്കിക്കിടക്കെ അബിക്ക് അവളുടെ ഓരോ പ്രവൃത്തിയും ഓർക്കെ ചിരി വന്നു. അവളെ വിളിക്കണോ വേണ്ടിയെന്ന് ആലോചിച്ച് ഒരല്പം നേരം കൂടെ അങ്ങനെ കിടന്നു. അബി പിന്നീട് എപ്പോഴോ വീണ്ടും മയങ്ങിപ്പോയി. രാത്രി ഇവിടെ തന്നെ കിടന്നുറങ്ങിയ രഞ്ജു? കുറേ നേരം നീ എഴുന്നേറ്റ് വരുന്നോർത്ത് കിടന്നാണ്, പിന്നീട് അങ്ങ് ഉറങ്ങിപ്പോയി.
ഉമ്മർത്ത് സോപാന പടിയിൽ തന്നെ കിടന്നുറങ്ങിപ്പോയവനോട് രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് വന്ന ലക്ഷ്മി ചോദിച്ചു. ആ, അച്ഛനോടും അമ്മയോടുമൊക്കെ കാര്യം പറഞ്ഞും പരാതി പറഞ്ഞും പരിഭവിച്ചുമൊക്കെ ഞാൻ ഇവിടെ തന്നെ കിടന്നുറങ്ങിപ്പോയി. അമ്മ അടുത്ത് തന്നെ ഉണ്ടായിരുന്നെന്ന് തോന്നി എനിക്ക്. അമ്മയുടെ മടിയിൽ തല വെച്ച് കിടന്നതാണ് ഞാൻ. എൻ്റെ കാല് വേദനിക്കുന്നെന്ന് തോന്നിയപ്പോൾ അച്ഛൻ ഉഴിഞ്ഞു തന്നതും ഞാൻ നല്ലോണം അറിഞ്ഞു ലച്ചു. അമ്മയും അച്ഛനെയും കുറിച്ച് പറയുമ്പോൾ അവളുടെ മുഖം വിളർന്നതും പേടിയിൽ കണ്ണുകൾ പിടയുന്നതും നോക്കി ആസ്വദിച്ചുകൊണ്ട് രഞ്ജു പറഞ്ഞു. എന്തൊക്കെയാണ് രഞ്ജു ഈ പറയുന്നത്? ആവശ്യമില്ലാത്ത ഓരോന്നും ചിന്തിച്ച് കൂട്ടാതെ എഴുന്നേറ്റ് ഫ്രഷായി വാ. അപ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കാം. ലക്ഷ്മി പിന്നെ അവിടെ നിൽക്കാതെ അകത്തേക്ക് നടക്കുന്നിടയിൽ പറഞ്ഞു. അവൾക്ക് ചെറുതായി പേടി തോന്നുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു നിരഞ്ജനും. അവിടുന്ന് ഇതുവരെ എഴുന്നേറ്റില്ല രഞ്ജു? ഫ്രിഡ്ജിൽ നിന്നും പാലെടുക്കുന്നിടയിൽ പുറത്തേക്ക് നോക്കി ലക്ഷ്മി അവിടെ തന്നെ ഇരിക്കുകയെന്ന് നിരഞ്ജനോട് ഉറക്കെ വിളിച്ച് ചോദിച്ചു. അവളെ ചോദ്യത്തിന് പല്ല് കടിച്ച് മൂളിക്കൊണ്ടൊരു പുച്ഛത്തോടെ മൂളി. പല്ലൊക്കെ തേച്ചല്ലോ, ഞാൻ ചായ എടുത്തു വെച്ചു. ഇപ്പോ അത് കുടിക്കാൻ നോക്ക്. ദോശയും സാമ്പാറും മതിയല്ലോ രാവിലെ കഴിക്കാൻ. ഉച്ചയ്ക്ക് സാമ്പാറിൻ്റെ കൂടെ മീൻ കൂടെ വറുത്ത് തട്ടെ. ഇനി വലുതായിട്ട് മരുന്നൊന്നുമില്ലല്ലോ. നിരഞ്ജന്റെ മുഖം തുടച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വരുന്നത് കാണേ ലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് വന്ന് കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. നീ ഇനിയിപ്പോൾ ചോറൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, കാപ്പി മാത്രം മതി. എന്നിട്ട് വേഗം റെഡിയാവാൻ നോക്ക്, ബാങ്കിൽ പോകേണ്ടതല്ലേ. അവളുടെ കൈ മെല്ലെ എടുത്ത് മാറ്റി ചായ കയ്യിലെടുത്തുകൊണ്ട് അവനും പറഞ്ഞു. രഞ്ജു, വീടിൻ്റെ ഡോക്യുമെന്റ്സൊക്കെ കുഞ്ഞിക്ക് കൊടുത്തില്ലേ? ഇപ്പോൾ ഈ വീട് അവളുടേതാണ്. ഇനി ആ പണം കൂടെ കൊടുത്താൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? ചായ കുടിച്ചുകൊണ്ട് ടേബിൾ ചാരി നിന്നവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നുകൊണ്ട് മെല്ലെ ചോദിച്ചു ലക്ഷ്മി. ഈ വീടും പണവും സ്വർണവും ഒക്കെ എൻ്റെ കുഞ്ഞിക്കുള്ളതായിരുന്നു. നിൻ്റെയോ എൻ്റെയോ പേരിലുള്ളതൊന്നും അവൾക്ക് കൊടുക്കണ്ട. പക്ഷേ അവൾക്കായിട്ട് അച്ഛൻ ഉണ്ടാക്കി വെച്ചതൊക്കെ എങ്ങനെയെങ്കിലും എനിക്ക് തിരികെ കൊടുക്കണം. അതിപ്പോൾ നിന്നെ കൊന്നിട്ടായാലും. ആദ്യത്തെ വാക്കുകൾ ലക്ഷ്മിക്ക് കേൾക്കാൻ പാകത്തിനും അവസാനം പറഞ്ഞത് മനസ്സിലുമായിരുന്നു നിരഞ്ജൻ പറഞ്ഞത്. അതൊന്നും തന്നെ കൊടുക്കണോ രഞ്ജു? 2 ദിവസം കഴിഞ്ഞ് ഒന്നോടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ? ലക്ഷ്മി അവൻ്റെ മനസ്സ് മാറ്റാൻ എന്നോട് വീണ്ടും ചോദിച്ചു. പറ്റില്ല ലക്ഷ്മി, നീ പോകാൻ റെഡിയാവ്. എനിക്ക് വാക്കൊന്നേ ഉള്ളൂ. ഞാൻ കൂടെ വരണമെങ്കിൽ വരാം. ഇന്ന് തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ബാക്കിയുള്ള പണം കുഞ്ഞിൻ്റെ അക്കൗണ്ടിൽ മാറ്റി കൊടുക്കണം. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പണം, അതിന് നീ വിഷമിക്കണ്ട. ഡോക്ടറോട് ഞാനൊരു ജോലി ശരിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ച ഗ്ലാസ് അവിടെ തന്നെ വെച്ച് പുറത്തേക്ക് നടക്കേണ്ടിയിൽ രഞ്ജു പറഞ്ഞു. നാശം, ഇനി ആ പണം മുഴുവനും ആ നശിച്ചവൾക്ക്. സ്വയം പിറുപിറുത്തോണ്ട് ലക്ഷ്മി ആ ഗ്ലാസും എടുത്ത് പോയതും ആ ഞെറുമി പറഞ്ഞത് കേട്ട് വാതിൽക്കൽ മറഞ്ഞിരുന്ന രഞ്ജു ചുവന്ന കണ്ണുകളോടെ അവളെ പോക്ക് നോക്കി നിന്നു. നിന്നെ വെറുതെ വിടില്ലടി ഞാൻ. എല്ലാം എല്ലാം തിരികെ പിടിച്ചിട്ടേ നിന്നെ ഈ വീട്ടിൽ നിന്നും എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പുറത്താക്കൂ. ദേഷ്യവും പകയും കടിച്ചു പിടിച്ചുകൊണ്ട് മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടിക്കൊണ്ട് നിന്നു നിരഞ്ജൻ.